അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, തജ്വീദ് പഠനത്തിൽ ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് അൽ അലിഫു വൽ ഹംസത്തു. അറബി ഭാഷയുടെ വായനാ നിയമത്തിൽ അഥവാ പ്രത്യേകിച്ചും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സന്ദർഭത്തിൽ അലിഫിനെയും ഹംസയെയും വേർതിരിച്ചറിയുന്നതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അലിഫിൻ്റെയും ഹംസയുടെയും എഴുത്ത് രൂപം ചില സന്ദർഭങ്ങളിലെങ്കിലും വ്യത്യാസപ്പെടാതെ ഒരുപോലെ വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഹംസും അലിഫും എഴുത്തിൽ ചില സന്ദർഭങ്ങളിൽ ഒരുപോലെയായിരിക്കും. അപ്പോൾ അത് അലിഫാണോ അതല്ല ഹംസയാണോ എന്ന് വേർതിരിച്ചറിയുന്നിടത്ത് അബദ്ധം സംഭവിക്കുന്നത് പല ആളുകൾക്കും സാധാരണമാണ്. അതുകൊണ്ട് തന്നെ അലിഫ് എന്താണ്, ഹംസ എന്താണ് എന്ന് ഇൻഷാ അള്ളാ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. നാം മനസ്സിലാക്കേണ്ടത് അലിഫ് എന്ന് പറയുന്നത് അലിഫിൻ്റെ തൊട്ട് മുൻപിലുള്ള അക്ഷരത്തിൻ്റെ ഫതഹിനെ ദീർഘിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് ഖാല എന്ന് നമ്മൾ പറയുമ്പോൾ ഖാഫിൻ്റെ ഫതഹിനെ ദീർഘിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അലിഫ്, അതിനാണ് അലിഫ് എന്ന് നാം പറയുന്നത്. അതുകൊണ്ട് തന്നെ അലിഫ് ഒരു അക്ഷരത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പദത്തിൻ്റെ തുടക്കത്തിൽ ഒരിക്കലും തന്നെ അലിഫ് വരില്ല. കാരണം അലിഫ് ദീർഘിപ്പിക്കാൻ വേണ്ടി, ഫതഹിനെ ദീർഘിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് അലിഫ്. അതുകൊണ്ട് തന്നെ ഒരു പദത്തിൻ്റെ തുടക്കത്തിൽ അലിഫ് രൂപത്തിൽ അലിഫായാലും അത് ഹംസയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. അതുപോലെ ഒരു പദത്തിൻ്റെ മധ്യത്തിലോ അല്ലെങ്കിൽ അവസാനത്തിലോ ഹർക്കത്തുകളെ സ്വീകരിച്ചതായി കണ്ടാൽ നമുക്കറിയാം ഫതഹ്, കസർ, ലമ്മ്, സുക്കൂന് എന്നിങ്ങനെയാണ് ഹർക്കത്തുകൾ. ഈ ഹർക്കത്തുകളെ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് നമ്മൾ അലിഫ് എന്ന് പറയില്ല, മറിച്ച് ഹംസ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് അൽ മൗഊദത്തു, സുഇലത്ത്, നുഅ്മിന, മാഅൻ, ഇതിനെല്ലാം തന്നെ ഹർക്കത്തുകൾ സ്വീകരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇവയെ ഒന്നും തന്നെ അലിഫ് എന്ന് പറയാവതല്ല. നമ്മൾ മുകളിൽ പറഞ്ഞ ഉദാഹരണങ്ങളിൽ മൗഊദത്തു, സുഇലത്ത്, നുഅ്മിന, മാഅൻ എന്നിങ്ങനെയുള്ള ഉദാഹരണങ്ങളിലെല്ലാം തന്നെ ഹംസ എഴുതിയിരിക്കുന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചില സ്ഥലത്ത് യാഇൻ്റെ മുകളിൽ ഹംസ എഴുതുന്നു, ചില സ്ഥലത്ത് വാവിൻ്റെ മുകളിൽ ഹംസ എഴുതുന്നു, ചില സ്ഥലങ്ങളിൽ സാദാ ഹംസിനെ മാത്രം ഫ്രീ ആയിട്ട് എഴുതുന്നു. ഇതിൻ്റെ നിയമങ്ങൾ എന്തൊക്കെയാണ്? ഹംസയുടെ എഴുത്തിൻ്റെ രൂപം അത് വാവിൻ്റെ മുകളിൽ വരുന്നു, യാഇൻ്റെ മുകളിൽ വരുന്നു, അലിഫിൻ്റെ മുകളിൽ വരുന്നു. എപ്പോഴൊക്കെയാണ് ഇങ്ങനെ വാവിൻ്റെ മുകളിൽ ഹംസ വരുന്നത്, യാഇൻ്റെ മുകളിൽ ഹംസ വരുന്നത്, അലിഫിൻ്റെ മുകളിൽ ഹംസ വരുന്നത്? ഇത് വളരെ വിശദമായി നമുക്ക് ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയമാണ്. ഇൻഷാ അല്ലാഹ് പിന്നീടൊരിക്കൽ നമുക്കത് മനസ്സിലാക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് അലിഫ് എന്ന് പറയുന്നത് ദീർഘിപ്പിക്കുവാൻ വേണ്ടി, ഫതഹിനെ ദീർഘിപ്പിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒന്നാണ് അലിഫ്. ഹംസ എന്ന് പറയുന്നത് ദീർഘിപ്പിക്കാൻ വേണ്ടിയല്ലാതെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അതാണ് അലിഫും ഹംസയും തമ്മിൽ നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി ഇൻഷാ അല്ലാഹ് ഹംസിൻ്റെയും ഹംസിൽ തന്നെ ഹംസിൻ്റെ വ്യത്യസ്തങ്ങളായ ഇനങ്ങൾ, ഹംസത്തുൽ വസ്ൽ, ഹംസത്തുൽ ഖത്ത്, വളരെ സുപ്രധാനമായ മറ്റൊരു ഭാഗത്തിലേക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് കടക്കാവുന്നതാണ്.